ഒരു ദിവസം ഷെർലക് ഹോംസിന് വിചിത്രമായ ഒരു കത്ത് കിട്ടി. ഹോംസ് ആ കത്ത് എൻ്റെ കയ്യിലേക്ക് തന്നു. ഞാനത് വായിച്ചു. പ്രിയപ്പെട്ട മിസ്റ്റർ ഹോംസ്, ചർച്ച ചെയ്യുന്നതിന് വളരെ ബുദ്ധിമുട്ടേറിയ അസാധാരണത്വമുള്ള സംഗതിയാണിത്. ഒരു സ്നേഹിതന് വേണ്ടിയാണ് ഞാനിതിൽ ഇടപെട്ടിരിക്കുന്നത്. ആ മാന്യൻ ഏകദേശം അഞ്ചു കൊല്ലം മുമ്പ് ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. ഒരു പെറുവിയൻ വ്യാപാരിയുടെ പുത്രി. സ്ത്രീ വളരെ സുന്ദരിയായിരുന്നു. എങ്കിലും ജന്മദേശ ഭിന്നതയും മതവിശ്വാസ വൈരുദ്ധ്യവും ക്രമേണ ആ ദമ്പതികൾക്കിടയ്ക്ക് ഒരു വലിയ വിടവ് സൃഷ്ടിച്ചു. അതിൻ്റെ ഫലമായി ഭാര്യയോടുള്ള അയാളുടെ പ്രണയം ആറി തണുത്തു. തനിക്ക് ഗ്രഹിക്കാൻ വയ്യാത്ത വണ്ണം സങ്കീർണമായ സ്വഭാവമാണ് അവളുടേതെന്ന് അയാൾക്ക് തോന്നി. പക്ഷേ ഒരു പുരുഷന് ലഭിക്കാവുന്നതിൽ ഏറ്റവും പ്രേമവതിയായ ഒരു ഉത്തമ പത്നിയായിരുന്നു അവളെന്നതാണ് വസ്തുത. ഒരു തികഞ്ഞ പതിവ്രതയും. ക്രമേണ അവളുടെ ശാന്തമായ സാധാരണ പ്രകൃതത്തിന് മാറ്റം സംഭവിച്ചു കൊണ്ടിരുന്നു. അവളുടെ ഭർത്താവിൻ്റെ രണ്ടാമത്തെ വിവാഹമായിരുന്നു ഇത്. ആദ്യ ഭാര്യയിൽ ഒരു പുത്രനുണ്ടായിരുന്നു. അവനിപ്പോൾ പതിനഞ്ച് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളരെ ആകർഷകത്വവും ഓമനത്വവും തികഞ്ഞ കുമാരൻ. കുഞ്ഞുനാളിലുണ്ടായ ഒരപകടത്തിൽ അവനൊരു പരിക്കേൽക്കാൻ ഇടയായിട്ടുണ്ട്. ഈ സ്ത്രീയാകട്ടെ പയ്യനെ രണ്ടു തവണ ക്രൂരമായി പ്രഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു വയസ്സ് പോലും തികയാത്ത അവളുടെ സ്വന്തം ഓമന കുഞ്ഞിനോട് കാട്ടിയ ക്രൂരതയോട് താരതമ്യപ്പെടുത്തിയാൽ ഇത് വളരെ നിസ്സാരമെന്നേ പറയാവൂ. ഏകദേശം ഒരു മാസം മുമ്പ് ഒരവസരത്തിൽ ഈ കുഞ്ഞവന്റെ ആയുടെ കണ്ണും വെട്ടത്തു നിന്ന് തെല്ലി മാറിപ്പോയി. വേദന കൊണ്ട് പുളയുന്ന മാതിരി കുട്ടി കിടന്ന് കരയുന്നത് കേട്ട് ആയ ഓടിച്ചെന്നപ്പോഴുണ്ട് കുട്ടിയുടെ തള്ള കിടക്കയിലേക്ക് കുനിങ്ങി നിന്ന് കുഞ്ഞിന്റെ കുരുന്ന് പിടലിക്ക് കടിക്കുന്നു. കുഞ്ഞിന്റെ പിടലിയിൽ ഒരു മുറിവും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രക്തവും പൊടിച്ചിരുന്നു. ആയ വല്ലാതെ പരിഭ്രമിച്ച് കൊച്ചിന്റെ അച്ഛനെ വിളിക്കാൻ ഭാവിച്ചു. അപ്പോൾ ആ സ്ത്രീ അങ്ങനെ ചെയ്യരുതെന്ന് അവളോട് കെഞ്ചി പറഞ്ഞു. അവളുടെ ആഗ്രഹമനുസരിച്ച് ആയ മൗനം ദീക്ഷിച്ചു. ആ സംഗതി അങ്ങനെ അന്ന് കഴിഞ്ഞു. ആ സംഭവം ആയയുടെ മനസ്സിൽ ഭീതിയുടെയും ഉത്കണ്ഠയുടെയും ഒരാവരണം സൃഷ്ടിച്ചു. അന്നു മുതൽ ആയ കൊച്ചമ്മയുടെ മേൽ ഒരു പ്രത്യേക കണ്ണും കുഞ്ഞിന്റെ പേരിൽ വിട്ടുപിരിയാത്ത ശ്രദ്ധയും വെച്ചു പോന്നു.
ഒടുവിൽ ഈ വസ്തുതകൾ ഭർത്താവിന് മുമ്പിൽ വെളിപ്പെടുത്താതിരിക്കുവാൻ വയ്യാത്ത ഒരവസരം സംജാതമായി. ആയിക്ക് സഹികെട്ടു. സംഭവ വികാസങ്ങൾ ആദ്യന്തം വള്ളിപുള്ളി തെറ്റാതെ മുഴുവൻ കുഞ്ഞിന്റെ അച്ഛന്റെ മുമ്പിൽ അവൾ നിരത്തിവെച്ചു. നിങ്ങൾക്ക് തോന്നിയിരിക്കാവുന്നതുപോലെ ആ മനുഷ്യനും ഇതൊരു യക്ഷിക്കഥ പോലെ തോന്നി. സ്നേഹമതിയായ തന്റെ ഭാര്യയെപ്പറ്റി ഇത്തരം അപവാദം പരത്തുന്നത് പൊറുക്കത്തതല്ലെന്ന് അയാൾ അവൾക്ക് താക്കീത് കൊടുത്തു. ഈ സമയത്ത് കുഞ്ഞിന്റെ ദീനരോദനം പെട്ടെന്ന് കേൾക്കായി. ആയയും യജമാനനും ഒപ്പം കുഞ്ഞ് കിടന്നിടത്തേക്ക് പാഞ്ഞു. അവിടെ കണ്ട കാഴ്ച, കുഞ്ഞിന്റെ കട്ടിന്റെ അരികിൽ നിന്ന് അമ്മ നിവർന്നു വരുന്നു. കുഞ്ഞിന്റെ കഴുത്തിലും കിടക്കവിരിപ്പിലും ചോരത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ആ സ്ത്രീയുടെ ചുണ്ട് മുഴുവൻ ചോര. അപ്പോൾ ആ യക്ഷി ആ പിഞ്ചു കുഞ്ഞിന്റെ ചുടുചോര ഉറിഞ്ചി കുടിക്കുകയായിരുന്നുവെന്ന് അസിക്തമായി തെളിഞ്ഞു. ആ സ്ത്രീയെ ഒരു മുറിയിലാക്കിയിരിക്കുകയാണ്. ഒരു സമാധാനവും അവൾക്ക് പറയാനില്ല, പറയുന്നുമില്ല. ആ സ്ത്രീയുടെ ഭർത്താവ് ഇതുമൂലം ഒരു അരഭ്രാന്തനായി തീർന്നിരിക്കുകയാണ്. രക്തരക്ഷസുകളെ പറ്റി അയാളും ഞാനും കുറെയൊക്കെ കേട്ടിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ തന്നെ അങ്ങനെയൊന്നിനെ അനുഭവിക്കാനുള്ള ദൗർഭാഗ്യമുണ്ടാകുമെന്ന് കരുതിയില്ല. ഏതായാലും താങ്കളുടെ സേവനം ആവശ്യമായി വന്നിരിക്കുകയാണ്. ഞാൻ രാവിലെ പത്ത് മണിക്ക് താങ്കളുടെ വസതിയിൽ വന്നെത്തിക്കൊള്ളാം. വിശ്വസ്തൻ റോബർട്ട് ഫെർഗൂസൻ. കുറിപ്പ്: നിങ്ങളുടെ സുഹൃത്ത് മിസ്റ്റർ വാട്സൺ പന്ത് കളിക്ക് വന്നിരുന്നപ്പോൾ മറ്റൊരു ടീമിലെ കളിക്കാരനായി ഞാനും അതിൽ പങ്കെടുത്ത കാര്യം അദ്ദേഹം ഓർമ്മിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വ്യക്തിപരമായ പരിചയപ്പെടുത്തലിനെ അതുകൂടി ഞാനിവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഓഹോ, ഞാൻ ആളെ ഓർമ്മിക്കുന്നുണ്ട്. ബോബ് ഫെർഗൂസൺ, ആ ടീമിലെ ഏറ്റവും നല്ല കളിക്കാരൻ, ആർക്കും എപ്പോഴും ഉപകാരിയായ സഹൃദയൻ. ഒരു സ്നേഹിതന്റെ കാര്യത്തിൽ ഇത്രത്തോളം താല്പര്യം കാണിക്കുക അദ്ദേഹത്തെ പോലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമല്ല, ഞാൻ അഭിപ്രായപ്പെട്ടു. കത്ത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ആലോചനപൂർവം എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഹോംസ് തലകുലുക്കി. നിങ്ങളുടെ കേസ് സസന്തോഷം പരിശോധിക്കുന്നതാണ് എന്ന് കമ്പിയടിച്ചേക്കൂ. നിങ്ങളുടെ കേസോ? അതെ, അങ്ങനെ തന്നെ. ഇത് അയാളുടെ തന്നെ പ്രശ്നമാണെന്ന് വ്യക്തമല്ലേ? കമ്പിയടിച്ചേക്കുക. പിറ്റേ ദിവസം രാവിലെ കൃത്യം പത്ത് മണിക്ക് ഫെർഗൂസൻ ഞങ്ങളുടെ മുറിയിലേക്ക് പാഞ്ഞെത്തി. ദീർഘകായികനായ സാമർഥ്യവും ചുറുചുറുക്കുമുള്ള ഒരാളായിട്ടാണ് അദ്ദേഹം എൻ്റെ സ്മരണയിൽ തങ്ങി നിന്നിരുന്നത്. പക്ഷേ ആ ശരീരഘടന അമ്പെ മാറിപ്പോയിരുന്നു. കൈകാലുകൾ ശുഷ്കിച്ചും തോളുകൾ വക്രിച്ചും കാണപ്പെട്ടു. ഓ വാട്സൺ, അന്നാ കളിത്തട്ടിൽ വെച്ച് കണ്ടതിൽ നിന്ന് നിങ്ങൾ മാറിപ്പോയതുപോലെ തോന്നുന്നല്ലോ. ഞാനും അന്നത്തേതിൽ നിന്ന് വളരെയേറെ മാറിപ്പോയിട്ടുണ്ടാവണം. മിസ്റ്റർ ഹോംസ്, നിങ്ങളുടെ കമ്പി സന്ദേശത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. സ്വന്തം പ്രശ്നം മറ്റൊരാളുടേതായി ഭാവിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ലെന്ന്. ഞങ്ങൾ രണ്ടുപേരെയും മാറി മാറി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. കക്ഷികൾ നേരിട്ടിടപെടുന്നതാണ് കാര്യങ്ങൾക്കെളുപ്പം, ഹോംസ് പ്രതിവചിച്ചു. അത് ശരി തന്നെ. ഇക്കാര്യത്തിൽ ഞാനെന്താണ് ചെയ്യുക? ഇത്തരമൊരു കഥയും കൊണ്ട് ഞാനെങ്ങനെ പോലീസിനെ സമീപിക്കും എന്ന് വെച്ച് കുഞ്ഞുങ്ങളുടെ ജീവൻ അപായപ്പെടാതെ നോക്കുകയും വേണമല്ലോ. ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശം എനിക്ക് തരണം. ഏതായാലും നിങ്ങളിനി ഇവിടെ ശാന്തമായിരുന്ന് ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ആലോചിച്ച് ഉത്തരം പറയണം. നമുക്കിതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞുകൊള്ളട്ടെ. ആദ്യം തന്നെ നിങ്ങളിതിൽ എന്തു നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യ ഇപ്പോഴും കുട്ടികളുടെ അടുത്തു തന്നെയാണോ എന്നും അറിയേണ്ടതുണ്ട്. അവൾ അത്യന്തം പ്രേമവതിയായ ഭാര്യയാണ്. മറ്റേതൊരു സ്ത്രീയും ഒരു പുരുഷനെ സ്നേഹിച്ചിട്ടുള്ളതിനേക്കാൾ അഗാധമായി അവൾ എന്നെ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഘോരവും അവിശ്വസനീയവുമായ ആ രഹസ്യം ഞാൻ കണ്ടുപിടിച്ചത് മുതൽ അവളുടെ ഹൃദയത്തിന് ക്ഷതമേൽക്കുകയും ഞങ്ങളുടെ ആത്മബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. എത്ര കഠിനമായി കുറ്റപ്പെടുത്തിയാലും ഒരു പ്രതികരണവുമില്ല. ദൈന്യവും വിഷാദവുമായ ഭാവത്തിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുക മാത്രം ചെയ്യും. എപ്പോഴും മുറിയിൽ കയറി കതകടച്ച് അകത്തിരിക്കും. എന്നെ കാണുന്നത് പോലും അവൾക്ക് ചതുർത്ഥിയാണ്. വിവാഹത്തിന് മുമ്പ് മുതലേ അവൾക്കൊരു തോഴിയുണ്ടായിരുന്നു, ഡോളോറസ് എന്നു പേര്. അവൾക്ക് മാത്രം അകത്തു ചെല്ലാൻ സ്വാതന്ത്ര്യമുണ്ട്. അവളാണ് ആഹാരവും മറ്റും എത്തിച്ചു കൊടുക്കുന്നത്. കുഞ്ഞിനിപ്പോൾ അപകടാവസ്ഥയൊന്നുമില്ലല്ലോ? ഇപ്പോഴൊന്നുമില്ല. കുഞ്ഞിൻ്റെ ആയ മിസ്സിസ് മാസൻ സംരക്ഷിക്കുന്നുണ്ട്. അവളെ പൂർണ്ണമായി വിശ്വസിക്കാം. പക്ഷേ എൻ്റെ മൂത്ത മകൻ പാവം ജയ്ക്കിൻ്റെ കാര്യത്തിലാണ് എനിക്ക് ഭയവും ഉത്കണ്ഠയും. കാരണം എൻ്റെ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ തള്ളയില്ലാത്ത ആ പാവം കുട്ടി രണ്ടു വട്ടം അവളുടെ പ്രഹരമേറ്റിട്ടുണ്ട്. എൻ്റെ ഓമനക്കുട്ടൻ്റെ പ്രകൃതം കണ്ടാൽ ഏതൊരുത്തൻ്റെ ഹൃദയവും താനെ അലിഞ്ഞു പോകും. മിസ്റ്റർ ഹോംസ്, കുഞ്ഞുനാളിലെ ഒരു വീഴ്ച കൊണ്ട് നട്ടെല്ലിന്റെ ക്രമം തെറ്റിപ്പോയ പാവം.
പക്ഷേ സ്നേഹാർദ്രമായ ഒരു ഹൃദയമാണ് അവൻ്റെ ഉള്ളിൽ തുടിക്കുന്നത്. അല്പസമയം കൂടി സംസാരിച്ചിരുന്ന ശേഷം ഞങ്ങൾ ലാബർലിയയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ബാക്കി അന്വേഷണം അവിടെ നിന്ന് ആരംഭിക്കാമെന്ന് ഹോംസ് നിർദ്ദേശിച്ചു. പോകുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ പോയിന്റുകൾക്ക് കൂടി എനിക്ക് വിശദീകരണം കിട്ടേണ്ടതുണ്ട്. അതിലൊന്ന്, ആ സന്തുഷ്ടയായ സ്ത്രീ നിങ്ങളുടെ പുത്രനെയും അവരുടെ കുഞ്ഞിനെയും ഒപ്പം കയ്യേറ്റം ചെയ്യുകയായിരുന്നു എന്നതാണ്. അങ്ങനെ തന്നെയായിരുന്നു, പക്ഷേ രീതി വ്യത്യസ്തമായിരുന്നു അല്ലേ? അതായത് നിങ്ങളുടെ മകനെ അവർ പ്രഹരിച്ചു. അതെ, ഒരു തവണ ഒരു വടി കൊണ്ടും പിന്നൊരു വട്ടം കൈകൊണ്ടും. എന്തിനാണങ്ങനെ തല്ലിയതെന്ന് അവർ വല്ല സമാധാനവും തന്നോ? ഒന്നുമില്ല, എനിക്കവനോട് വെറുപ്പാണ് എന്ന് മാത്രം പറഞ്ഞു. ഈ ആക്രമണത്തെപ്പറ്റി അവൻ എന്താണ് പറഞ്ഞത്? ഒരു കാരണവും ഇല്ലായിരുന്നുവെന്നാണ് അവന്റെ വിശദീകരണം. അതിനു മുമ്പ് അവർ തമ്മിൽ സ്നേഹമായിരുന്നു? ഇല്ല, അവർ തമ്മിൽ ഒരിക്കലും സ്നേഹമായിരുന്നില്ല. ഈ രണ്ടാം വിവാഹത്തിന് മുമ്പ് നിങ്ങളും ആ കുട്ടിയും തമ്മിൽ ഇന്നത്തേക്കാളുപരി ആഴമായ സ്നേഹബന്ധത്തിലായിരുന്നു അല്ലേ? ഒരിക്കലും പിരിയാത്ത വണ്ണം നിങ്ങൾ ഒരുമിച്ചായിരുന്നു അല്ലേ? അതെ, പരസ്പരം ഒട്ടിച്ചേർന്ന രണ്ടാത്മാക്കൾ പോലെ. ആ കയ്യേറ്റത്തെപ്പറ്റി ഒരു ചോദ്യം കൂടി. പിഞ്ചു കുഞ്ഞിന്റെ മേലുള്ള കടന്നാക്രമണവും കുട്ടിയെ പ്രഹരിച്ചതും ഒരേ സമയത്ത് തന്നെയായിരുന്നു. ആദ്യത്തെ സംഭവത്തിൽ അങ്ങനെയായിരുന്നു. ഒരു ഉന്മാദിനിയെ പോലെയായി തീർന്ന അവൾ രോക്ഷം മുഴുവൻ രണ്ടുപേരുടെ മേലും ഒപ്പം പ്രകടിപ്പിച്ചു. രണ്ടാമത്തെ സന്ദർഭത്തിൽ ജെയ്ക്കിന് മാത്രമേ പീഡനമുണ്ടായിട്ടുള്ളൂ. കുഞ്ഞിനൊന്നും ഉണ്ടായതായി മാസൻ പരാതിപ്പെട്ടില്ല. അല്പസമയം ചിന്തയിൽ മുഴുകിയിരുന്ന ശേഷം ഹോംസ് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാവാത്തതായി എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് രണ്ട് മണിക്ക് വിക്ടോറിയ റെയിൽവേ സ്റ്റേഷൻ വെച്ച് നമുക്ക് വീണ്ടും കാണാം. നവംബറിലെ മഞ്ഞ് മൂടിക്കെട്ടിയ മ്ലാനമായ ഒരു സായാഹ്നത്തിൽ സസെക്സിൽ ഫെർഗൂസൻ താമസിച്ചിരുന്ന വളരെ പഴക്കം തോന്നിക്കുന്ന ഒറ്റപ്പെട്ട ഭവനത്തിൽ ഞങ്ങൾ ചെന്നു ചേർന്നു. പൊക്കമേറിയ പുകക്കുഴലുള്ളതും പായിൽ പൊതിഞ്ഞ മേൽക്കൂരയോട് കൂടിയതുമായ വലിയ വീട്. വാതിൽപ്പടികൾ പലതും ഇളകി ദ്രവിച്ചു പോയിരുന്നു. പൂമുഖത്ത് നിരത്തിയിരുന്ന ഓടുകളിൽ വീട് പണിയിച്ച പൂർവ്വപിതാവിന്റെ പേരിനെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളുടെ അവ്യക്തമായ അവശിഷ്ടം കാണുവാനുണ്ട്. നടുവിലത്തെ വലിയ മുറിയിലേക്കാണ് ഫെർഗൂസൻ ഞങ്ങളെ ആനയിച്ചത്. അവിടെ പഴയ മട്ടിലുള്ള വലിയ നെരുപ്പോടും അതിന്റെ പിന്നിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപതെന്ന് ആണ്ട് രേഖപ്പെടുത്തിയ ഒരു ഇരുമ്പുറയും ഉണ്ടായിരുന്നു.
ചുമരുകൾ മുഴുവൻ പതിനേഴാം നൂറ്റാണ്ടിലെ ഏതോ ഒരിടത്തരം കർഷകനായ പിതാമഹന്റെ വീരപദാനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ ചുമരുകളുടെ കീഴ്ഭാഗം ആധുനികങ്ങളായ ചായക്കൂട്ടുകൾ കൊണ്ട് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഭംഗിയുള്ള ഏതാനും കൗതുക വസ്തുക്കളും ആയുധങ്ങളും തൂക്കിയിട്ടിരുന്നു. ഹോംസ് എഴുന്നേറ്റ് അദ്ദേഹത്തിന് സഹജമായുള്ള ജിജ്ഞാസാധിക്യത്തോടെ അവയോരോന്നും സസൂക്ഷ്മം പരിശോധിച്ചു. അപ്പോൾ ഒരു കോണിൽ വെച്ചിരുന്ന കുടയിൽ നിന്ന് ഒരു കൊച്ചു പട്ടി പതുക്കെ ഇറങ്ങി ഫെർഗൂസന്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ നടന്നു വരുന്നത് കണ്ടു. നടക്കാൻ ആ ജന്തു നന്നേ പ്രയാസപ്പെടുന്നത് പോലെ തോന്നി. അതിന്റെ പിൻകാൽ വലിച്ചിഴച്ചാണ് അത് നടന്നിരുന്നത്. അത് വന്ന് യജമാനന്റെ കയ്യിന്മേൽ നക്കി. ഈ പട്ടിക്കെന്ത് പറ്റി? മൃഗവൈദ്യനെ പോലും വിഷമിച്ച പ്രശ്നമാണ്. തളർവാദം. സുഷുമ്ന ചർമ്മ വീക്കമായിരിക്കുമെന്ന് വൈദ്യൻ കരുതുന്നു. ഏതായാലും കുറവുണ്ട്. പെട്ടെന്നാണോ ഇങ്ങനെ സംഭവിച്ചത്? ഒരൊറ്റ രാത്രി കൊണ്ട്. എത്ര നാൾ മുമ്പ്? നാലു മാസം മുമ്പായിരിക്കണം. വളരെ ശ്രദ്ധേയം, തികച്ചും സൂചനാത്മകം. അതിലെന്താണ് നിങ്ങൾ കാണുന്നത്? വിശേഷിച്ച് എൻ്റെ ഊഹാപോഹങ്ങളുടെ സ്ഥിരീകരണം. ആ സമയത്ത് മെലിങ്ങി പൊക്കം കൂടിയ ഒരു പെൺകുട്ടി അവിടേക്ക് വന്നു. ചായ തയ്യാറായിട്ടുണ്ട്, അവൾ പറഞ്ഞു. ഡോളോറോസ് നിന്റെ കൊച്ചമ്മയ്ക്ക് വേണ്ടതെല്ലാം സമയാസമയങ്ങളിൽ എത്തിച്ചു കൊടുത്തേക്കണം കേട്ടോ, ഫെർഗൂസൺ അവളോട് പറഞ്ഞു. അവർക്ക് സുഖമില്ല സാർ, അവൾ അറിയിച്ചു. ആഹാരം വേണ്ട, പകരം ഒരു ഡോക്ടറെ വിളിക്കണം സാർ. ഫെർഗൂസൺ ചോദ്യഭാവത്തിൽ എൻ്റെ നേരെ നോക്കി. എന്നെക്കൊണ്ട് അങ്ങനെയൊരു ഉപകാരം കിട്ടുമെങ്കിൽ എനിക്കതിന് സന്തോഷമേ ഉള്ളൂ. നിന്റെ കൊച്ചമ്മയ്ക്ക് ഡോക്ടർ വാട്സനെ കാണാൻ സമ്മതമായിരിക്കുമോ? ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോയിക്കൊള്ളാം. സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ല സാർ. കൊച്ചമ്മയ്ക്ക് ഡോക്ടറെ ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ തന്നെ ഞാൻ നിന്റെ കൂടെ വരാം. ഞാൻ ആ പെൺകുട്ടിയെ പിന്തുടർന്നു. വികാരാധിക്യം കൊണ്ട് അവൾ ആലില പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കോവണി കയറി ഞങ്ങൾ ഒരു പഴയ ഇടനാഴിയിലെത്തി. അതിൻ്റെ അങ്ങേയറ്റത്ത് ഇരുമ്പ് തഴുതിട്ട വലിയൊരു വാതിൽ അടങ്ങിക്കിടന്നിരുന്നു. പെൺകുട്ടി അവളുടെ പോക്കറ്റിൽ നിന്ന് താക്കോലെടുത്ത് വാതിൽ പഴുതിലിട്ട് തിരിച്ചു. ഞാൻ പതുക്കെ അകത്തേക്ക് കടന്നു. കടുത്ത പനിയുടെ ലക്ഷണത്തിൽ ഒരു സ്ത്രീ അവിടെ കട്ടിലിൽ കിടപ്പുണ്ടായിരുന്നു. അവർ അർദ്ധബോധാവസ്ഥയിലായിരുന്നെങ്കിലും ഞാൻ മുറിയിൽ പ്രവേശിച്ച ഉടനെ കാതരമായ നീർമിഴികൾ ഉയർത്തി ഭയാശങ്കകളോടെ എന്നെ നോക്കി. ഞാൻ ചില സാന്ത്വന വാക്കുകളോടെ അടുത്തു ചെന്നിട്ട് അവരുടെ നാഡിയും താപനിലയും പരിശോധിച്ചു. അവരുടെ നാഡിമിടിപ്പും താപനിലയും വളരെ ഉയർന്നിരുന്നു. മാനസികവും വൈകാരികവുമായ ക്ഷോഭസമ്മർദ്ദങ്ങളാണ് അതിൻ്റെ ഹേതുവെന്നും എനിക്ക് തോന്നി. ആ സ്ത്രീ അവരുടെ മുഖം എൻ്റെ നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ ഭർത്താവ് എവിടെ? അദ്ദേഹം താഴെ നിങ്ങളെ കാണാൻ താല്പര്യപ്പെട്ട് നിൽക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ കാണില്ല. എനിക്ക് കാണാൻ വയ്യ ആ മനുഷ്യനെ. ബോധം കെട്ട ഒരു ഉന്മാദിനിയെപ്പോലെ അവർ പിച്ചും പേയും പുലമ്പാൻ തുടങ്ങി. ശ്രീമതി, നിങ്ങളുടെ ഭർത്താവ് ആഴമായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഈ സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന് അതിയായ കുണ്ഠിതമുണ്ട്, ഞാൻ പറഞ്ഞു. അപ്പോഴും ആ തിളങ്ങുന്ന മിഴികൾ അവർ എൻ്റെ നേരെ തിരിച്ചു. അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നില്ലെന്നുണ്ടോ? എന്നിട്ടും അദ്ദേഹം മറിച്ചാണ് ചിന്തിക്കുന്നത്, പറയുന്നതും. അതാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാമല്ലോ, ഞാൻ നിർദ്ദേശിച്ചു. ഇല്ലില്ല, അദ്ദേഹത്തിന്റെ ക്രൂരമായ വാക്കുകളും ഭീകരമായ ഭാവങ്ങളും തീക്ഷ്ണമായ നോട്ടവും എനിക്ക് മറക്കാനാവില്ല. ഞാൻ അദ്ദേഹത്തെ കാണുന്നേയില്ല. നിങ്ങൾ പോയിക്കോളൂ. അദ്ദേഹത്തോട് ഒരു കാര്യം മാത്രം പറഞ്ഞേക്കുക, എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടണം. എൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ എനിക്കും അവകാശമുണ്ട്. ഈ ഒരേ ഒരു സന്ദേശം മാത്രമേ എനിക്ക് അദ്ദേഹത്തിന് നൽകാനുള്ളൂ. പിന്നീടൊന്നും അവർ ഉരിയാടിയില്ല. ഞാൻ തിരിച്ച് താഴത്തെ നിലയിലെ ഹാൾമുറിയിൽ കടന്നപ്പോൾ ഹോംസും ഫെർഗൂസനും ഇരുന്ന് തീ കായുന്നുണ്ടായിരുന്നു. കൂടിക്കാഴ്ചയുടെ വിവരങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് ഫെർഗൂസൻ ശാന്തനായും ചിന്താകുലനായും ഇരുന്ന് ശ്രവിച്ചു. ഞാൻ എന്തുറച്ച് കുഞ്ഞിനെ അവളുടെ പക്കലേൽപ്പിക്കും? അയാൾ ചോദിച്ചു. പിന്നീട് സുന്ദരിയായ പരിചാരിക പാത്രത്തിൽ ചായയുമായി വന്നു. അവൾ ഞങ്ങൾക്ക് ചായ പകർന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു യുവാവ് വാതിൽ തുറന്ന് മുറിയിലേക്ക് പ്രവേശിച്ചു. വിളറിയ മുഖവും അഴകുറ്റ മുടിയുമുള്ള അസാധാരണ പ്രകൃതിയായ ഒരു യുവാവ്. ഫെർഗൂസനെ കണ്ട മാത്രയിൽ സ്നേഹശീലയായ ഒരു പെൺകുട്ടിയെപ്പോലെ കഴുത്തിന് ചുറ്റും കൈകോർത്ത് അയാളെ ഗാഢാലിംഗനം ചെയ്തു. ഡാഡി, ഡാഡി, അവൻ ഉറക്കെ വിളിച്ചു. ഡാഡി എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഡാഡിയെ കണ്ടപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായെന്നോ. എന്റെ പൊന്നു മോനെ, പിതാവ് വിളിച്ചു. മകന്റെ മുടിയിഴകൾ വാത്സല്യപൂർവ്വം തലോടിക്കൊണ്ട് ഫെർഗൂസൻ തുടർന്നു. ഞാൻ നേരത്തെ ഇങ്ങോട്ട് പോന്നു. കാരണം എൻ്റെ സുഹൃത്തുക്കളായ മിസ്റ്റർ ഹോംസും ഡോക്ടർ വാട്സണും ഈ സായാഹ്നം നമ്മോടൊത്ത് ചെലവഴിക്കാമെന്ന് സമ്മതിച്ച് ഇവിടെ വന്നിരിക്കുന്നു. ഏത് കുറ്റാന്വേഷകനായ ആ ഹോംസാണോ? തന്നെ തന്നെ. ആ യുവാവ് ഞങ്ങളുടെ നേരെ തുളച്ചു കയറുന്ന ഒരു നോട്ടം നോക്കി. നിങ്ങളുടെ മറ്റേ കുട്ടി എവിടെയാണ് ഫെർഗൂസൻ? ഹോംസ് ചോദിച്ചു. ഞങ്ങൾക്കവനെ ഒന്ന് കാണാൻ പറ്റുമോ? വേഗം ചെന്ന് അമ്മയോട് കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയൂ, മകനോടായി ഫെർഗൂസൻ നിർദ്ദേശിച്ചു. അവൻ്റെ ഏന്തി വലിഞ്ഞുള്ള നടത്തത്തിൽ നിന്ന് അവൻ്റെ നട്ടെല്ലിന് സാരമായ കെടുതി സംഭവിച്ചിട്ടുണ്ടെന്ന് എൻ്റെ വൈദ്യദൃഷ്ടി കണ്ടുപിടിച്ചു. പെട്ടെന്ന് തന്നെ അവൻ മടങ്ങി വന്നു.
അവന്റെ പിന്നാലെ മെലിങ്ങി പൊക്കം കൂടിയ ഒരു സ്ത്രീയും കടന്നു വന്നു. അവളുടെ കയ്യിൽ ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. കറുത്തിരുണ്ട കണ്ണും സ്വർണവർണമായ തലമുടിയും ചെഞ്ചോരുവായുള്ള സുന്ദരക്കുട്ടൻ. ഫെർഗൂസൻ ആ പിഞ്ചോമനെ കൈകളിൽ വാങ്ങിച്ച് അരുമയോട് താലോലിച്ചു. ഈ മാലാഖ കുഞ്ഞിനെ നുള്ളു നോവിക്കാൻ ഹൃദയമുള്ള ആർക്കെങ്കിലും തോന്നുമോ? ശിശുവിന്റെ കഴുത്തിൽ അപ്പോഴും തടിച്ചു പൊങ്ങിക്കിടന്ന ചുവന്ന മുറിപ്പാട് തൊട്ട് തടവിക്കൊണ്ട് വാത്സല്യനിധിയായ ആ പിതാവ് ആരോടൊന്നില്ലാതെ പിറുപിറുത്തു. ഞാൻ ആ സമയത്ത് ഹോംസിന്റെ മുഖത്തേക്ക് നോക്കി. ഏതോ ഒരു പ്രത്യേക ലക്ഷ്യത്തിൽ അദ്ദേഹം ഏകാഗ്രചിത്തനായിരിക്കുകയാണെന്ന് ആ മുഖഭാവം വ്യക്തമാക്കി. ശിശുവിനെയും പിതാവിനെയും അലസമായി നോക്കിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ദൃഷ്ടികൾ പെട്ടെന്ന് മുറിയുടെ മറുപുറത്തുള്ള എന്തോ ഒന്നിലേക്ക് അതീവ ജിജ്ഞാസയോടെ ഊന്നി ഉറപ്പിക്കുന്നതായി കാണായി. താമസിയാതെ നോട്ടം വീണ്ടും ശിശുവിലേക്ക് തിരിച്ചുകൊണ്ട് അദ്ദേഹം പുഞ്ചിരിച്ചു. പിന്നെ ഒന്നും ഉരിയാടാതെ ഹോംസ് ശിശുവിന്റെ കഴുത്തിലെ മുറിപ്പാട് സസൂക്ഷ്മം പരിശോധിച്ചു. മിസ്സിസ് മാസൺ കുഞ്ഞിനെ കൊണ്ടുപോയി. ജാക്കിനെ അവരെ ഇഷ്ടമാണോ? അവനോട് ഹോംസിന്റെ അപ്രതീക്ഷിതമായൊരു ചോദ്യം. അവന്റെ മുഖത്ത് പെട്ടെന്ന് ഒരു കാളിമ പരന്നു. വിപരീതാർത്ഥത്തിൽ അവൻ തലകുലുക്കുകയും ചെയ്തിട്ടുണ്ട്. ജാക്കിന് അവൻ്റെതായ ചില ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. മകന്റെ പുറത്ത് തലോടിക്കൊണ്ട് ഫെർഗൂസൻ പറഞ്ഞു. അവനൊരു ശിശുവിനെ പോലെ പിതാവിന്റെ മാറിൽ പറ്റിച്ചേർന്നു. ഫെർഗൂസൻ പതുക്കെ അവനെ പിടിച്ചകറ്റി. കുഞ്ഞു പോയിക്കോ ജാക്ക്, കുഞ്ഞെ വേഗം പോയിക്കോ. മകൻ പോകുന്ന പോക്ക് സ്നേഹം തുടിക്കുന്ന നയനങ്ങളോടെ ആ പിതാവ് നോക്കി നിന്നു. മകൻ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പിതാവ് തുടർന്നു. നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയത് വെറുതെ ആയിരിക്കുന്നുവെന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. നിങ്ങളുടെ സഹാനുഭൂതി പ്രദർശിപ്പിക്കാനല്ലാതെ മറ്റൊന്നും ഇക്കാര്യത്തിൽ സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. വളരെ പ്രയാസമേറിയതും കുഴഞ്ഞു മറിഞ്ഞതുമായ ഒരു പ്രശ്നമാണത്. തീർച്ചയായും വളരെ പ്രയാസമേറിയത് തന്നെ, ഒരു ഗൂഢസ്മിതത്തോടെ എൻ്റെ സ്നേഹിതൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ സങ്കീർണതയോ നിഗൂഢതയോ ഒന്നും എന്നെ ഇതുവരെ എൻ്റെ വഴി പിന്തിരിപ്പിച്ചിട്ടില്ല. ബുദ്ധിപരമായ അനുമാനം ആവശ്യമായ ഒരു കേസാണിത്. വസ്തുനിഷ്ഠവും വ്യക്തിനിഷ്ഠവുമായ അനേകം സംഭവങ്ങളും സാഹചര്യങ്ങളും ബുദ്ധിപരമായി പാറ്റിക്കൊഴിച്ച് ഞങ്ങൾ ഏതാണ്ട് ലക്ഷ്യത്തിലെത്തിയിരിക്കുകയാണെന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. ഫെർഗൂസൻ നെറ്റിത്തടം കൈത്തലം കൊണ്ട് താങ്ങിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പ്രിയ ഹോംസേ, ഇക്കാര്യത്തിൽ സത്യാവസ്ഥ നിങ്ങൾ കണ്ടെത്തിയെങ്കിൽ ദൈവത്തെ ഓർത്ത് ഇനിയും എന്നെ സന്ദിഗ്ധാവസ്ഥയിൽ ആക്കരുതേ. ഫെർഗൂസന്റെ പത്നിയുടെ സാന്നിധ്യത്തിൽ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ഹോംസ് നിർദ്ദേശിച്ചു. ഫെർഗൂസന് അത് സമ്മതമായിരുന്നു. ഫെർഗൂസനും ഹോംസും കോവണിപ്പടി കയറി മുകളിൽ വന്നു. ഫെർഗൂസൻ കൈയുള്ളൊരു കസേരയിൽ സ്ഥാനം പിടിച്ചു.
അടുത്തു തന്നെ ഹോംസും ഇരിപ്പുറച്ചു. അദ്ദേഹം ആ സ്ത്രീയുടെ നേരെ ആദരപൂർവ്വം തലകുനിച്ചു. ഹോംസ് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന കാര്യം തന്നെ ആദ്യം പറയട്ടെ. നിങ്ങളുടെ ഭാര്യ വളരെ നല്ലവളും സ്നേഹശീലയുമായ ഒരു സ്ത്രീയാണ്. പക്ഷേ അകാരണമായി അവർ വളരെയധികം പീഡിപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അത് തെളിയിക്കണം മിസ്റ്റർ ഹോംസ്. എങ്കിൽ എക്കാലവും ഞാൻ നിങ്ങളോട് കടപ്പെട്ടവനായിരിക്കും. ആനന്ദാവേശത്തിൽ തുള്ളിച്ചാടിക്കൊണ്ട് ഫെർഗൂസൺ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. മറ്റൊരു വഴിക്ക് നിങ്ങളെ ആഴമായി വേദനിപ്പിക്കേണ്ടി വരും. എൻ്റെ പ്രിയ പത്നിയുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടുന്നിടത്തോളം കാലം അതൊന്നും ഞാൻ കൂട്ടാക്കുന്നില്ല. ലോകത്തിലുള്ള മറ്റേതും എനിക്ക് നിസ്സാരമാണ്. അങ്ങനെയെങ്കിൽ പറയൂ, കുഞ്ഞിൻ്റെ കട്ടിനരികിൽ നിന്ന് ചോര പുരണ്ട ചുണ്ടുകളുമായി ആ സ്ത്രീ എഴുന്നേറ്റ് വരുന്നത് നിങ്ങൾ കണ്ടു അല്ലേ? ഉവ്വ്, ഞാൻ കണ്ടു. ഒരു മുറിയിൽ നിന്ന് രക്തം വലിച്ചു കുടിക്കുന്നതിന് പകരം മറ്റേതെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടി രക്തം ഊമ്പിക്കളയുന്നതിനെ പറ്റി നിങ്ങൾ കേട്ടില്ലേ? ഉദാഹരണമായി മുറിവിൽ നിന്ന് വിഷം വലിച്ചു കളയുന്നതിന് വേണ്ടി ആ മുറിവിൽ നക്കി രക്തം ഊമ്പിക്കളഞ്ഞതായി കൂടെ? വിഷമോ? അതെ, ആ തോന്നലാണ് എനിക്കുണ്ടായത്. ആ ചെറിയ പക്ഷി വില്ലിനടുത്ത് അമ്പൊഴിഞ്ഞ ആ ചെറിയ ആവനാഴി കൂടി കണ്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് സാഹചര്യങ്ങളെന്ന് എനിക്ക് തോന്നി. ഏതെങ്കിലും മാരകമായ വിഷം പുരട്ടി ആ അമ്പുകളിൽ നിന്ന് കുഞ്ഞിൻ്റെ മേൽ എയ്തു കൊള്ളിച്ചിട്ടുള്ളതെങ്കിൽ എത്രയും വേഗം അത് വലിച്ചീമ്പിക്കളയാത്ത പക്ഷം കുഞ്ഞ് മരിച്ചു പോകുമായിരുന്നല്ലോ. പിന്നെ ആ പട്ടിയുടെ കാര്യം, ആരെങ്കിലും വിഷപ്രയോഗം നടത്താൻ ഉദ്ദേശിക്കുന്നയാൾ അതിൻ്റെ മാരകശക്തി നേരത്തെ ഒന്ന് പരീക്ഷിക്കുക സ്വാഭാവികമല്ലേ? ഞാൻ പട്ടിയെ നേരത്തെ കണ്ടിരുന്നില്ല. പക്ഷേ കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അതിൻ്റെ നിഗമനങ്ങളെ ശരിവെക്കുകയും ചെയ്തു. ഫെർഗൂസൺ ഇപ്പോൾ വസ്തുതകൾ വ്യക്തമായോ? നിങ്ങളുടെ ഭാര്യ അത്തരമൊരു അത്യാഘാതം ഭയപ്പെട്ടു. അത് മുൻകൂട്ടി കണ്ട് ആ ദുരന്തത്തിൽ നിന്ന് കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. ആ വസ്തുത നിങ്ങളിൽ നിന്ന് അവർ മനഃപൂർവ്വം മറച്ചു പിടിച്ചു. കാരണമുണ്ട്. അതറിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം പൊട്ടിത്തകരുമെന്ന് അവർ ഭയപ്പെട്ടു. നിങ്ങൾ മൂത്ത മകനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് അറിയാമായിരുന്നു. എന്ത് ചൈക്കി? എൻ്റെ മകൻ. ഞാൻ അവനെ സൂക്ഷിക്കേണ്ടതായിരുന്നു. നിങ്ങൾ കുഞ്ഞിനെ താലോലിച്ചപ്പോൾ ഞാൻ അവനെ ശ്രദ്ധിക്കുകയായിരുന്നു. അവൻ്റെ മുഖം കലശലായ അസൂയ കൊണ്ടും കഠോരമായ വിദ്വേഷം കൊണ്ടും ഭയാനകമായിരുന്നു, പൈശാചികമായിരുന്നു. എൻ്റെ ചൈക്കി. ഫെർഗൂസൺ ആകെ തളർന്നുപോയി. നിങ്ങൾ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിച്ചേ പറ്റൂ.
നിങ്ങൾക്കിത് കൂടുതൽ വേദനജനകമായിരിക്കാം. എന്നാലും നിങ്ങളുടെ അമിതമായ ലാളനയുടെയും ഭ്രാന്തമായ അതിസ്നേഹത്തിന്റെ ഫലമാണെന്ന് സമാധാനിക്കുകയേ വഴിയുള്ളൂ. അവൻ്റെ അംഗവൈകല്യവും ഇളയ മകന്റെ മെയ്യഴകും തുടുതുടുപ്പും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസം അവൻ്റെ ഹൃദയത്തിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഘോരാഗ്നി പടർത്തിയിരിക്കാം. എൻ്റെ ദൈവമേ, ഇത് അവിശ്വസനീയമായിരിക്കുന്നു, അസഹനീയമായിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ മിസ്സിസ് ഫെർഗൂസൻ? ഹോംസിന്റെ ചോദ്യം കേട്ടപ്പോൾ ഭർത്താവിന്റെ നേരെ തിരിഞ്ഞ് ഒരു അപരാധിയെപ്പോലെ അവർ പറഞ്ഞു. ഞാനത് അങ്ങയോട് എങ്ങനെ പറയാനായിരുന്നു? അങ്ങേക്ക് അത് സഹിക്കാനാവാത്ത ഒരു ആഘാതമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. എന്നിൽ നിന്നല്ലാതെ മറ്റാരുടെയെങ്കിലും വാക്കിൽ നിന്ന് അങ്ങ് അതറിയുന്നതുവരെ കാത്തിരിക്കുന്നതാണ് നന്നെന്ന് ഞാൻ കരുതി. ജയ്ക്ക് ഒരു വർഷത്തേക്ക് വിദൂരയാത്രയ്ക്ക് അയക്കണമെന്നാണ് എൻ്റെ നിർദ്ദേശം. കുറേ നാൾ പിതാവിനെ വിട്ടുനിന്നാൽ അവൻ നന്നായേക്കും. ഈ അന്തരീക്ഷത്തോട് പൊരുത്തപ്പെട്ടു പോകാൻ കുറേ നാളത്തേക്ക് അവന് ജാളിയുമായിരിക്കുമല്ലോ. കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഹോംസ് തുടർന്നു. ഇത്രയൊക്കെ ആയിട്ടും ഒരു സംഗതി മാത്രം ഇപ്പോഴും പുകമറയ്ക്കുള്ളിലാണല്ലോ. ശ്രീമതി, നിങ്ങൾ ജയ്ക്ക് കയ്യേറ്റം ചെയ്തതിൻ്റെ സാങ്കത്യം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരമ്മയുടെ ക്ഷമയ്ക്കും ഒരതിരുണ്ടല്ലോ. പക്ഷേ കുഞ്ഞിനെ കഴിഞ്ഞ രണ്ട് ദിവസത്തേക്ക് കൈവിട്ട് കൊടുക്കാൻ നിങ്ങൾ എങ്ങനെ ധൈര്യപ്പെട്ടു? ആയയോട് മാത്രം ഞാൻ വിവരം പറഞ്ഞു. അവരെല്ലാം അറിഞ്ഞിരുന്നു. ശരി, അത് തന്നെ ഞാനും ഊഹിച്ചിരുന്നു. ഫെർഗൂസൻ കൈ നീട്ടിപ്പിടിച്ച പാടെ വിറയലോടെ വീർപ്പടക്കി നിന്നു. നമുക്ക് പുറപ്പെടാനുള്ള സമയമായിരിക്കുകയാണല്ലോ വാട്സൺ. ഹോംസ് പതുങ്ങിയ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് പടിയിറങ്ങി. തുടരും.